ഹായ് ഹലോ. അപ്പോൾ ഒരുപാട് നേരത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ കുറേ ഇട്ട നഴ്സിംഗിന് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസിന് വന്നിട്ടുള്ള കമൻസ് ഉണ്ടായിരുന്നു. ആ കമൻസിൽ കുറേ ക്വസ്റ്റ്യൻസ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും എനിക്കിങ്ങനെ ഇരുന്ന് ടൈപ്പ് ചെയ്ത് ആൻസർ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വന്ന കുറേ ക്വസ്റ്റ്യൻ ആയതുകൊണ്ടും ഞാൻ വിചാരിച്ചു അതെല്ലാം കൂടി ചേർത്തിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം അതേ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അതേ എന്താ പറയുക ഡൗട്ട്സ് ഒക്കെ ഉള്ളവർക്ക് ക്ലിയർ ചെയ്യാനായിട്ട് ഇത് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പേര് Aswathy Zachariah, welcome to my YouTube channel.
It's alright. It's alright.
So വന്ന ക്വസ്റ്റ്യൻസിലെ ഫസ്റ്റ് എന്തായിട്ട് ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യു എയിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ എന്തൊക്കെ ക്രൈറ്റീരിയാസ് ഫ്ലോ ഫോളോ ചെയ്യണം എന്നുള്ളതാണ്. അപ്പം ഇതിനെ പറ്റിയിട്ട് ഞാൻ ഒരു വീഡിയോസ് ഒരു വീഡിയോ ഒരു വീഡിയോ അല്ല, I think രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് യു എയിലേക്ക് വരേണ്ടത്, ഡി എച്ച് എക്സാം എഴുതേണ്ടത് എങ്ങനെയാണ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഓൾറെഡി പറയുന്നുണ്ട് എന്തൊക്കെ ക്രൈറ്റീരിയാസ് ആണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്ന്. ചിലപ്പം ആ വീഡിയോ കാണാത്തവരായിരിക്കും. അപ്പോൾ വീഡിയോ കാണാൻ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ വീഡിയോസ് എൻ്റെ ചാനലിൽ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റുന്നതാണ്. വേക്കൻസി ഉണ്ടോ വേക്കൻസി ഉണ്ടോ എന്ന് വേറെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതും ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു മാസീവ് ആയിട്ടുള്ള ഒരു വേക്കൻസീസ് ഇതുവരെ വന്നിട്ടില്ല. ഇൻ കേസ് വരാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനത് നിങ്ങൾക്ക് നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. അപ്പം ടു ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് വേണം. പിന്നെ അതും രജിസ്ട്രേഷന് ശേഷം, നമ്മുടെ state registration nursing council register ചെയ്തതിന് ശേഷമുള്ള ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണ് ക്രൈറ്റീരിയാസിൽ ഫസ്റ്റ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ്ലി വന്ന വേറെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, one year staff trainee certificate plus one year staff experience use ചെയ്യാൻ പറ്റുമോ instead of two years experience? ഇത് ഞാൻ ആദ്യം പറഞ്ഞ ആദ്യത്തെ ക്വസ്റ്റ്യൻസിന്റെ ബാക്കിയായിട്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യാം. അതായത് ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് മാൻഡേറ്ററി ആണെന്ന് പറയുമ്പോഴത്തേനും എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, നമുക്ക് ട്രെയിനി ടൈമിൽ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ലേ, അതും ഒരു എക്സ്പീരിയൻസ് അല്ലേ എന്ന്. ആക്ച്വലി എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മൾ സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഉള്ള ഇതാണ്, ആ നമ്മുടെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പഠന സമയത്ത് നമുക്കിപ്പോൾ ടു മന്ത്സ് ത്രീ മന്ത്സ് ഒക്കെ പോസ്റ്റിംഗ് ഉള്ളത് നമുക്ക് എക്സ്പീരിയൻസിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് നഴ്സിംഗ് കൗൺസിൽ നമ്മുടെ രജിസ്റ്റർ ചെയ്ത ശേഷമുള്ള എക്സ്പീരിയൻസ് ആണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. ഈവൻ നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് കഴിഞ്ഞ ശേഷം രജിസ്ട്രേഷന് മുമ്പ് തന്നെ നമ്മൾ വർക്ക് ചെയ്യാൻ കയറാറുണ്ട്, ഞാനും കയറിയിട്ടുണ്ട്. സോ അതും അതും ഓരോ തരത്തിൽ നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡിപ്പെൻഡ്സ് ഓൺ the hospital. ചില ഹോസ്പിറ്റൽസിൽ നമ്മൾ അവിടെ തന്നെ കണ്ടിന്യൂറ്റി ആയിട്ട് ഒരു ടു ഇയേഴ്സ് കൂടി എക്സ്പീരിയൻസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അതൊരു ടു പോയിന്റ് സിക്സ് ഇയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇപ്പൊ ഈ ചോദിച്ച ട്രെയിനി ആയിട്ട് വർക്ക് ചെയ്തിരുന്ന സമയത്തുള്ള എക്സ്പീരിയൻസ് നമുക്ക് പറ്റില്ല. രജിസ്ട്രേഷന് ശേഷമുള്ള എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഡേറ്റ ഫ്ലോ ചെയ്യുമ്പോൾ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് ഈ നഴ്സിംഗിന്റെ റിലേറ്റഡ് വീഡിയോ ഞാൻ അതിനകത്ത് ഇങ്ങനെ ബി എസ് സി നേഴ്സ് അല്ലെങ്കിൽ ജി എൻ എം നേഴ്സ് എന്ന് ഇടാറില്ല. ഞാൻ ജി എൻ എമ്മിന്റെയും ബി എസ് സിയുടെ ഒക്കെ ഇടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഞാൻ ജി എൻ എം നേഴ്സ് ആണോ അതോ ബി എസ് സി ആണോ കംപ്ലീറ്റ് ചെയ്തതെന്നുള്ളൊരു ഡൗട്ട്. അതാണ് എനിക്ക് കുറേ റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ളത്, ചേച്ചി ബി എസ് സി ആണോ ജി എൻ എം ആണോ എന്ന് ചോദിച്ചിരിക്കുന്നത്. ഞാൻ ബി എസ് സി നേഴ്സ് ആണ്. അതായത് B S C nursing four year complete ചെയ്തിട്ടുള്ള ഒരു നേഴ്സാണ്. ഇപ്പോൾ ദുബായിൽ വർക്ക് ചെയ്യുന്നു. ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് ചോദിച്ചാൽ N I O S certificate വെച്ച് ഗവൺമെന്റ് കോളേജിൽ പഠിക്കാൻ പറ്റുമോ? അതൊരു ഓപ്പൺ ഓപ്പൺ സ്കൂളാണ്. അതായത് ഇങ്ങനെ ഓപ്പൺ സ്കൂൾ എനിക്ക് കുറേ പേര് എനിക്ക് ഡി എം ആയിട്ടും ചെയ്യാറുണ്ട്. ഓപ്പൺ സ്കൂൾ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ഞാൻ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തു. I think ആറ് മാസത്തെ ഒരു കോഴ്സ് എന്തോ പോലെയാണ്. അത് വെച്ചിട്ട് പ്ലസ് ടുവിന് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. ആക്ച്വലി അങ്ങനത്തെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് പഠിക്കാൻ പറ്റില്ല നഴ്സിംഗ്. മേ ബി നിങ്ങൾക്ക് ചിലപ്പം പാരാമെഡിക്കൽ കോഴ്സൊക്കെ ചില എന്താ പറയുന്ന ഇങ്ങനെ പറ്റിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ലേ, സ്കാമേഴ്സൊക്കെ, അവരൊക്കെ പറയാറുണ്ട് ഓക്കെ ഏതാ ചെയ്യാൻ പറ്റും ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇങ്ങനെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനത്തെ തട്ടിക്കൂട്ട് പരിപാടികളിലൂടെ എന്തെങ്കിലും ഒരു കോഴ്സൊക്കെ ത്രീ ഇയേഴ്സ് കോഴ്സ് അല്ലെങ്കിൽ ടു ഇയേഴ്സ് കോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പറ്റിക്കപ്പെടാറുണ്ട്. പക്ഷേ ഒരു രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു നല്ല യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഒട്ടും വാലിഡ് അല്ല. പ്രത്യേകിച്ച് ഈ മെഡിക്കൽ ഫീൽഡിലെ കോഴ്സസിന് ഇതൊട്ടും വാലിഡ് അല്ല. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും നോ പറയും, അങ്ങനെ പറ്റില്ല. ചിലപ്പോൾ ചില കോളേജസ് ഒക്കെ അക്സെപ്റ്റ് ചെയ്തിരിക്കാം, അത് ഓതറൈസ്ഡ് ആയിട്ടുള്ളൊരു കോളേജും ആയിരിക്കില്ല. അങ്ങനെ അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം ഭാവിയിൽ ജോലി സാധ്യതകളൊക്കെ വരുമ്പോൾ അത് റിജക്റ്റ് ചെയ്യപ്പെടും, നിങ്ങൾ ഉറപ്പായിട്ട് റിജക്റ്റ് ചെയ്യപ്പെടും. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഒരു പ്രശ്നം മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ എന്താ പ്ലസ് ടു തോറ്റ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതുമാതിരി ഒരു സിക്സ് ഇയേഴ്സിലെ ഈ ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് എല്ലാ കോഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. അത് പറ്റില്ല, അത് നടക്കുന്ന കാരണമല്ല, കാര്യമല്ല. ഓപ്പൺ സ്കൂൾ എന്ന് പറയുന്നതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. കുറെ കാര്യങ്ങളിൽ നമുക്ക് അത് ഒരു ലിമിറ്റേഷൻ ആയിട്ട് വരും. അതുകൊണ്ട് തന്നെ പ്രോപ്പർ ആയിട്ടുള്ള നമ്മുടെ സ്റ്റേറ്റ് സ്റ്റേറ്റ് എഡ്യൂക്കേഷൻ ബോർഡിൽ തന്നെ പഠിച്ച സർട്ടിഫിക്കറ്റ് ആണ് എപ്പോഴും വാല്യൂ ഉള്ളത്. ജി എൻ എം നഴ്സിന് ഡി എച്ച് എ എക്സാം എഴുതാൻ പറ്റുമോ? അതൊരു നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് ശരിക്കും പറഞ്ഞാൽ. ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു എന്താ പറയുക ജനറൽ നഴ്സിന് ഇവിടെ ശരിക്കും പറഞ്ഞാൽ രജിസ്റ്റേർഡ് നഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോസിലും. അപ്പം ഡൗട്ടാണ് ജി എൻ എം ആയിട്ടുള്ള ഒരാൾക്ക് അപ്പം ഈ ഒരു എക്സാം എഴുതാൻ പറ്റില്ല എന്ന്. പറ്റും. ഡി എച്ച് എ അല്ല എം ഒ എച്ചോ ഹാർഡോ എല്ലാ എക്സാമും നിങ്ങൾക്ക് ജി എൻ എം കഴിഞ്ഞവർക്കും എഴുതാൻ പറ്റും. പക്ഷെ അതിലൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് ബി എസ് സി ഇല്ലാതെ ജി എൻ എം മാത്രമുള്ളവർ ഇത് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ഇവിടുത്തെ ഡെസിഗ്നേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും രജിസ്റ്റേർഡ് നഴ്സ് എന്ന് പറയുന്ന ഒരു ഡെസിഗ്നേഷൻ ആയിരിക്കില്ല. അവിടെ നിങ്ങൾ അസിസ്റ്റന്റ് നഴ്സ് എന്ന് പറയുന്ന ഒരു ഡെസിഗ്നേഷനിലായിരിക്കും വരുന്നത്. ഈവൻ നിങ്ങൾ എക്സാം എഴുതുമ്പോഴും ജി എൻ എം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ലൈസൻസിൽ നിങ്ങൾക്ക് അസിസ്റ്റന്റ് നഴ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലായിരിക്കും നിങ്ങൾ ആ എക്സാം കംപ്ലീറ്റ് ചെയ്ത് എഴുതി ആ ഒരു ലൈസൻസിൽ നിങ്ങളുടെ ഡെസിഗ്നേഷൻ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എക്സാം എഴുതുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഈവൻ കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, അതായത് ഫ്രഷേഴ്സിന് ഈ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന്. ഡെഫിനറ്റ്ലി നിങ്ങളൊരു ഫ്രഷേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. എക്സാം അറ്റൻഡ് ചെയ്യുന്നതിന് എക്സ്പീരിയൻസിന്റെ ക്രൈറ്റീരിയ പറയുന്നില്ല. പക്ഷേ when it comes to your job, നിങ്ങളൊരു ജോബ് വേണം, ഒരു വേക്കൻസിക്ക് പോകുമ്പം ഡെഫിനറ്റ്ലി അവർ നോക്കുന്നത് നിങ്ങൾക്ക് എത്ര ഇയർ ഹോം കൺട്രിയിൽ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ടാണ്. ജി എൻ എം കംപ്ലീറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നതിനോടൊപ്പം പോസ്റ്റ് പി എസ് സി ചെയ്യാൻ കഴിയുമോ? Then experience പിന്നീട് വേണോ? ജി എൻ എം എക്സ്പീരിയൻസ് മതിയോ? അതാണ് ക്വസ്റ്റ്യൻ. അതായത് ഒരു ക്വസ്റ്റ്യനിൽ തന്നെ മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് ചോദിച്ചതിനുള്ള ഒരു ഉത്തരം, അതായത് ജി എൻ എം കംപ്ലീറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നതിനോടൊപ്പം പോസ്റ്റ് പി എസ് സി ചെയ്യാൻ കഴിയും. ഡെഫിനറ്റ്ലി കഴിയും. എല്ലാവരോടും ഞാൻ പ്രിഫർ ചെയ്യുന്നതും അതാണ്. ഇപ്പൊ നിങ്ങൾ ജി എൻ എം ആണ് എടുത്തതെങ്കിൽ നിങ്ങൾ ജോലിക്ക് കയറുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഡയറക്റ്റ് ജോബിന് കയറുക. ജോബിന് കയറുന്നതിനോടൊപ്പം നിങ്ങൾക്കിത് എന്താ പറയണത് ഡിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ബി എസ് സി ചെയ്യാൻ പറ്റും. എല്ലാ ഒരുപാട് എല്ലാ കോളേജസിലും അത് അവൈലബിളുമാണ്. ഡെയിലി നിങ്ങൾക്ക് പോയി വന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പഠി ജോലി ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ഡിസ്റ്റന്റ് ആയി പോസ്റ്റ് ബി എസ് സി ചെയ്തിട്ട് നിങ്ങൾക്ക് പിന്നെ അത് കംപ്ലീറ്റ് ചെയ്യാൻ ചെയ്യാം ടു ഇയേഴ്സിൽ. അപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസും ആവും, അതുപോലെ തന്നെ നിങ്ങൾക്ക് പോസ്റ്റ് ബി എസ് സിയും കിട്ടും. അതാണ് അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. Then the next question എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് പിന്നീട് വേണമെന്ന്. എക്സ്പീരിയൻസ് പിന്നീട് വേണം. ചില രാജ്യങ്ങളിൽ അത് മാൻഡേറ്ററി ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചോദിക്കുവാണെങ്കിൽ ഇവിടെ ദുബായിലേക്കൊക്കെ അത് വേണം. പോസ്റ്റ് ബി എസ് സി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ടു ഇയേഴ്സ് എക്സ്പീരിയൻസും കൂടി വേണം. പക്ഷേ ദുബായ് അല്ലാതെ വേറെ ഇപ്പോൾ യു കെയിലേക്കോ അല്ലെങ്കിൽ സൗദിയിലേക്കോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒക്കെ ആണെങ്കിലും അത് ശരിക്കും മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ആ ജി എൻ എമ്മിൻ്റെ ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചിലപ്പം experience post B S C with experience നിങ്ങൾക്ക് ഈ ടു ഇയേഴ്സ് കൊടുക്കാൻ പറ്റും. അതിനേക്കാളും കൂടുതൽ ഒരു കോംപ്ലിക്കേഷനും ഇല്ലാണ്ട് വരുന്നത് പോസ്റ്റ് ബി എസ് സി എടുത്തിട്ടും നിങ്ങളൊരു രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ചെയ്യുകയാണെങ്കിൽ പ്ലസ് ഫോർ ഇയേഴ്സ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതൊരു നല്ലൊരു പോയിന്റ് ആണ്. അത് പലയിടത്തും ആപ്ലിക്കബിൾ ആവാറുമുണ്ട്. കാരണം നമ്മുടെ ജി എൻ എം ആയിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന എനിക്ക് ഇത്ര ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഈവൻ ഡി എച്ച് എയുടെ നമുക്ക് അപ്ലൈ ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് ഈ ടോട്ടൽ എക്സ്പീരിയൻസ് കൊടുക്കുമ്പോൾ കൊടുക്കുന്ന സമയത്ത് പോസ്റ്റ് ബി എസ് സി കഴിഞ്ഞിട്ടുള്ള ഒരു ടു ഇയേഴ്സ് പ്ലസ് നമുക്ക് ജി എൻ എം ആയിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു ടു ഇയേഴ്സും കൂടി കൊടുക്കുകയാണെങ്കിൽ ടോട്ടൽ ഒരു ഫോർ ഇയേഴ്സ് അവർ കൗണ്ട് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ആയിട്ട് അവർ കാൽക്കുലേറ്റ് ചെയ്യും. ഈ ഇന്റർവ്യൂവിൻ്റെ ടൈമിലൊക്കെ നമുക്ക് ഇപ്പം എത്ര ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഫോർ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്, ചേച്ചി എവിടെയാണ് പഠിച്ചത്? ചേച്ചി എവിടെയാണ് പഠിച്ചത് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാൻ പഠിച്ചത് ബാംഗ്ലൂരാണ്. ഞാൻ എൻ്റെ കോളേജിൻ്റെ പേര് പറയാൻ ആഗ്രഹിക്കാത്തത് വേറൊന്നുമല്ല, നിങ്ങൾ മേ ബി വിചാരിക്കും ഞാൻ ആ കോളേജ് പഠിച്ചതുകൊണ്ടാണ് ഇത്ര അടിപൊളിയായതെന്നൊക്കെ. അങ്ങനെ ചുമ്മാ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കോളേജിൻ്റെ പേര് പറയുന്നത്. എനിക്ക് ശരിക്കും ബേസിക്കലി എനിക്ക് ആ കോളേജിൽ അത്ര വലിയ അറ്റാച്ച്മെന്റും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഞാൻ അവിടെ പഠിച്ചതുകൊണ്ട് ജയിച്ചതല്ല, ശരിക്കും പറഞ്ഞാൽ ഞാൻ എനിക്ക് പഠിച്ച് ജയിക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് പഠിച്ചതാണ്. കാരണം എനിക്ക് ഞങ്ങൾ അവിടെ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ഒരുപാട് സബ്ജക്റ്റിന് ഞങ്ങൾക്ക് ലെക്ചേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ലെക്ചേഴ്സിൻ്റെ ഒരു ഷോർട്ടേജ് ഉണ്ടായിരുന്നു. ആ പിന്നെ നമ്മൾ തന്നെ എന്താ പറയുക, നമ്മൾ ക്ലാസ് ഒക്കെ എടുത്തിട്ട് സ്വന്തമായിട്ട് ഇരുന്ന് പഠിച്ച് എങ്ങനെയൊക്കെയോ ജയിച്ചവരാണ് ഞങ്ങൾ അവിടെ പഠിച്ചവർ ജയിച്ചവരൊക്കെ.
അതുകൊണ്ടാണ് ഞാൻ ആ കോളേജിന്റെ പേര് ശരിക്കും പറയാത്തത്. അപ്പോൾ അതെന്തിനാ ചുമ്മാ പറഞ്ഞിട്ട് അതൊരു പബ്ലിസിറ്റി കൊടുത്ത് ഞാൻ അവിടേക്ക് കുട്ടികളൊക്കെ പറഞ്ഞു വിട്ടിട്ട് എന്തിനാ വെറുതെ അവരുടെ ഭാവി കൂടി കളയുന്നത്? എല്ലാവർക്കും നമ്മളെ മാതിരി ഇപ്പം അങ്ങനെയല്ല, എല്ലാവർക്കും ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്കിരുന്ന് പഠിക്കാന്നൊക്കെ പറയുന്നത് ഒരു ബുദ്ധിമുട്ടായിരിക്കും. ആരെങ്കിലുമൊക്കെ നമുക്ക് പറഞ്ഞു തന്നാൽ മാത്രം പഠിച്ച് എഴുതാൻ പറ്റുന്ന അങ്ങനെയൊക്കെ പലർക്കും പല ടൈപ്പല്ലേ പഠിക്കുന്ന കാര്യത്തിൽ. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ കോളേജിന്റെ പേര് പറയാത്തത്. ഞാൻ മാംഗ്ലൂരാണ് പഠിച്ചത്, കരാവലി നഴ്സിംഗ് കോളേജ്, അതാണ് എൻ്റെ കോളേജിന്റെ പേര്. ഇപ്പോൾ കോളേജിന്റെ പേര് മാറ്റിയിട്ടുണ്ട്, അത് ഞാൻ ഇനി പറയില്ല കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞാൻ പഠിച്ചത്. ഇനി ആരും എന്നോട് ചോദിക്കരുത്. കർണാടകയിലാണ്, ബാംഗ്ലൂർ അല്ല ഞാൻ പഠിച്ചത്, മംഗലാപുരത്താണ്. Can you do a video about gap in experience as a nurse? Okay, ഇതൊരു നല്ല ക്വസ്റ്റ്യൻ ആണ്. അതായത് എക്സ്പീരിയൻസിൽ ഗ്യാപ്പ് വരുന്നവർക്ക് ഇപ്പം മേ ബി നമ്മൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ടു ഇയേഴ്സ് കണ്ടിന്യൂസ് വർക്ക് ചെയ്തു, then married married ആയ ശേഷം പ്രഗ്നൻസി അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ വന്നിട്ട് കുറേ പേര് ഗ്യാപ്പ് എടുക്കാറുണ്ട്. അപ്പോൾ ഒരു വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയേഴ്സ് ഒക്കെ ഗ്യാപ്പ് വന്നവർ പിന്നെ നമുക്ക് പുറത്തേക്ക് നോക്കാൻ പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കൂടുതൽ വരാറുണ്ട്. ഇനി അതാണോ അവരുദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല, എനിക്ക് ആ ക്വസ്റ്റ്യൻ അങ്ങനെ അതാണ് മനസ്സിലായത് കേട്ടോ. അപ്പൊ അങ്ങനത്തെ കാര്യമാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ ഇപ്പം മിനിമം സിക്സ് ഇയേഴ്സ് എക്സ്പീരിയൻസിൽ ഗ്യാപ്പ് വരുന്നതൊക്കെ, അപ്പൊ അതായത് നമ്മളിപ്പോൾ two years one year complete experience എടുത്തിട്ട് ഒരു സിക്സ് ഇയേഴ്സ് ഗ്യാപ്പായിട്ട് പിന്നെ നമ്മൾ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും. അത് എല്ലായിടത്തും അക്സെപ്റ്റബിൾ ആണ്. മിനിമം സിക്സ് മന്ത് മാത്രമേ നമുക്ക് ഗ്യാപ്പ് എല്ലായിടത്തും അക്സെപ്റ്റബിൾ ആവാറുള്ളൂ. പിന്നെ ചിലയിടത്തൊക്കെ ആണെങ്കിൽ ഗ്യാപ്പ് ഗ്യാപ്പ് വരുന്നത് ശരിക്കും പറഞ്ഞ ഒരു പ്രശ്നമാണ്. കാരണം നമ്മൾ എന്താ പറയണത്, ഹ്യൂമൻ ലൈഫ്സ് വെച്ചിട്ടാണ് നമ്മുടെ ജോലി. അതുകൊണ്ട് തന്നെ ഒരു ഗ്യാപ്പ് വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് പഠിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോകാനും അതിലൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് അവർ ഗ്യാപ്പ് ഉള്ളവരെ അക്സെപ്റ്റ് ചെയ്യാത്തത്. പക്ഷെ ദുബായിലേക്ക് ആ കാര്യമാണ് ആ കുട്ടി ചോദിക്കുന്നതെങ്കിൽ ദുബായിലേക്ക് ഗ്യാപ്പ് ഒരു വൺ ഇയർ ഒക്കെ അവർ മൈൻഡ് ചെയ്യില്ല. One two years three years ഒക്കെ പ്രശ്നമാണ്. നാട്ടിലൊക്കെ ഉള്ളവരാണ് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്, ഒരു ഗ്യാപ്പ് വന്നു ഇനി എന്ത് ചെയ്യും എന്ന് വിചാരിക്കുന്നവർക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നാട്ടിൽ തന്നെ ആ ഗ്യാപ്പ് ആദ്യം ഫില്ല് ചെയ്യാൻ നോക്കുക. വൺ ഇയർ അല്ലെങ്കിൽ ഒരു സിക്സ് മന്ത് ഒക്കെ എവിടെയെങ്കിലും വർക്ക് ചെയ്യാൻ നോക്കുക. വർക്ക് ചെയ്തിട്ട് മിനിമം ഒരു വൺ ഇയർ നിങ്ങൾ എവിടെയെങ്കിലും ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യാൻ നോക്കുക. വർക്ക് ചെയ്തിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ആ ഗ്യാപ്പ് പോയി കിട്ടും. Then നിങ്ങൾ പുറത്തേക്ക് പോകുന്ന കാര്യത്തിൽ ട്രൈ ചെയ്യുവാണെങ്കിൽ അതൊരു നല്ല ഓപ്ഷനായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ പൊതുവെ എല്ലാവരോടും അതാണ് പറയുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിലും ജോലി കിട്ടുന്നതിന് വലിയ പ്രശ്നമില്ല. പക്ഷെ പുറത്തേക്ക് പോകുമ്പോൾ അങ്ങനെയല്ല, അതിന്റെ ചാൻസസും കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാവും. സോ അത് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. G N M with post B S C എടുത്ത മെയിൽ നേഴ്സിന് വാല്യൂ ഉണ്ടോ? ഉണ്ടോ? ഉണ്ട്. അതെന്താണ് നിങ്ങൾ ഇങ്ങനെ ഈ നേഴ്സിംഗിൽ അല്ലെങ്കിൽ ഈ ഒരു മെഡിക്കൽ ഫീൽഡിൽ മെയില് ഫീമെയില് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അങ്ങനത്തെ പ്രശ്നം വരുന്നത് സൗദി പോലത്തുള്ള രാജ്യങ്ങളിലൊക്കെയാണ്. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നം വരും. അതായത് മെയിൽ നേഴ്സസ് നേഴ്സസിനെക്കാളും കൂടുതൽ അവർ ചൂസ് ചെയ്യുന്നത് എപ്പോഴും ഫീമെയിൽ ആയിട്ടുള്ള സ്റ്റാഫിനെ ആയിരിക്കും. അതിന്റെ കാരണം നിങ്ങൾക്കറിയാലോ, അത് കുറച്ചുകൂടി ഒരു റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇസ്ലാമിക് കൺട്രി ആയതുകൊണ്ട്, ഒരു അറബിക് കൺട്രി ആയതുകൊണ്ടാണ്. പക്ഷെ അത് അത് വിട്ട് കഴിഞ്ഞാൽ, സൗദി വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ രാജ്യങ്ങളിലും ഫീമെയിൽ അല്ലെങ്കിൽ മെയിൽ അങ്ങനത്തെ ഒരു വ്യത്യാസമേ ഇല്ല. എസ്പെഷ്യലി ഇപ്പൊ ദുബായ് ഇവ ഒരു അറബിക് കൺട്രി ആണ്. പക്ഷെ എന്നാൽ പോലും ഇവിടെ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണ് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നേഴ്സാണോ നിങ്ങൾക്ക് അവിടെ പണിയുണ്ടാവും. ബോയ്സ് നഴ്സിംഗ് ചൂസ് ചെയ്ത കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു. അതായത് അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞ ആൻസർ ആണ് ശരിക്കും ഈ ആൻസർ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അതായത് ഇപ്പൊ നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ വേറൊരു ഡിപ്പാർട്ട്മെന്റ് എടുത്ത് നോക്കുക. ഇപ്പൊ നഴ്സിംഗ് അല്ലാണ്ട് വേറെ ഡോക്ടേഴ്സ്, അവർ ആൺകുട്ടികളും പെൺകുട്ടികളും തരം തിരിച്ച് ഇപ്പം എനിക്ക് മെയിൽ ഡോക്ടേഴ്സ് മതി ഫീമെയിൽ ഡോക്ടർ വേണ്ട അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. എല്ലാ ഇപ്പൊ നഴ്സിംഗിൽ എക്സ്പെഷ്യലി ഈ മെഡിക്കൽ ഫീൽഡിൽ ഇങ്ങനെ ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഇതില്ല. അവിടെ നമ്മൾ ഒരു ഒറ്റ പ്രൊഫഷനാണ്, ഒരു ഒരു ജെൻഡർ മാത്രമേ ഉള്ളൂ. എന്താ പറയുക, നഴ്സിംഗ് എന്ന് പറഞ്ഞ ഒരു ജെൻഡർ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഫീമെയിൽ നേഴ്സ് വേണം മെയിൽ നേഴ്സ് അങ്ങനെ അങ്ങനെ പറയുന്ന സ്ഥലങ്ങളുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. എസ്പെഷ്യലി അറബിക് കൺട്രീസിലൊക്കെ, എസ്പെഷ്യലി അറബിക് കൺട്രീസ് എന്ന് പറയുമ്പോൾ തന്നെ സൗദി മാത്രമാണ് ഞാൻ പറയുന്നത്. പക്ഷെ അവിടെയും ഉണ്ട്, അവിടെയും മെയിൽ നേഴ്സസ് എന്തോരം പേരുണ്ട്, എനിക്കറിയുന്ന കുറേ പേരുണ്ട്. പിന്നെ ഇൻഡസ്ട്രിയൽ നേഴ്സിംഗ് അവിടെ സൗദിയിലാണെങ്കിൽ പോലും ഇൻഡസ്ട്രിയൽ ഏരിയയിലൊക്കെ വേണ്ടത് മെയിൽ നേഴ്സസിനാണ്. പിന്നെ ഒരുപാട് ഈ എമർജൻസി ഡിപ്പാർട്ട്മെന്റിലൊക്കെ മെയിൽ നേഴ്സസിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇപ്പം വന്ന ക്വസ്റ്റ്യനാണ്, ഹ്യൂമാനിറ്റീസ് എടുത്ത് ജി എൻ എം പഠിച്ച ഭാവിയിൽ പ്രശ്നം വരുമ്പോൾ എന്ത് പ്രശ്നമാണ് നിങ്ങൾക്ക് വരുന്നത്? ഏത് സ്ട്രീം ആണെങ്കിലും പ്ലസ് ടു ഉണ്ടെങ്കിൽ പ്ലസ് ടുവിൽ ഏത് സ്ട്രീം ആണെങ്കിലും പ്രശ്നമില്ല. എൻ്റെ അനിയൻ ഇപ്പോൾ ജി എൻ എം നഴ്സിങ്ങിന് വേണ്ടിയിട്ട് അഡ്മിഷൻ എടുത്തേക്കാണ്. അവൻ പഠിച്ചത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സയൻസ് ആണ്, പക്ഷേ കമ്പ്യൂട്ടർ സയൻസ് ആണ് സ്ട്രീം എടുത്തിരുന്നത്. സോ അതുകൊണ്ട് ബയോളജി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അവനെ ബി എസ് സി നഴ്സിങ്ങിന് വിടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവനെ ജി എൻ എം നഴ്സിങ്ങിനാണ് അഡ്മിഷൻ എടുത്തത്. അപ്പം അത് അത് മാത്രം പോരെ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഭാവിയിൽ പ്രശ്നമൊന്നും വരില്ല. കാരണം ജി എൻ എം എന്ന് പറയുന്നത് ഒരു ഡിഗ്രി കോഴ്സ് അല്ല, അതൊരു ഡിപ്ലോമയാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ പോസ്റ്റ് ബി എസ് സി എടുക്കുമ്പോൾ അത് ഡിഗ്രി ആയിട്ട് ഇക്വലന്റ് ആവും. Then നിങ്ങൾക്ക് പിന്നെ പ്രശ്നം എന്താ വരുന്നത്? പിന്നെ എല്ലാ സ്ഥലത്തും നമ്മുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള ഒരു ഇതാണ്, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഡിഗ്രി ആണ് ചോദിക്കുന്നത്. ജോലിക്ക് പോകുമ്പോൾ നിങ്ങളോട് ആരോടും പ്ലസ് ടുവിൽ എത്ര മാർക്ക് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഏത് സ്ട്രീം ആയിരുന്നു എന്നൊന്നും ആരും ചോദിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ഡിഗ്രി കാര്യങ്ങൾ മാത്രമേ അവർ നോക്കാറുള്ളൂ. പിന്നെ then നമുക്ക് നോക്കുന്നത് നമ്മുടെ നമ്മുടെ ലാംഗ്വേജ്, നമ്മുടെ ഇന്റർവ്യൂവിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, നമ്മുടെ നോളജ്, നമ്മൾ പഠിച്ച നോളജ്, ഇത്ര നോക്കാറുള്ളൂ. അതുകൊണ്ട് ഭാവിയിൽ അതിനെ പറ്റിയിട്ടൊരു പ്രശ്നം വരില്ല കേട്ടോ.
സേ എക്സാം സർട്ടിഫിക്കറ്റ് കൊണ്ട് അഡ്മിഷൻ സമയത്ത് പ്രശ്നമുണ്ടാകുമോ? സേ എക്സാം സർട്ടിഫിക്കറ്റിനകത്ത് അഡ്മിഷന് കൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഓൾറെഡി നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ ഞാൻ പ്ലസ് ടു തൊട്ടിട്ട് വൺ ഇയർ സേ എക്സാം എഴുതി കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് വൺ ഇയർ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ എൻ്റെ എൻ്റെ ആ പ്ലസ് ടു സർട്ടിഫിക്കറ്റിനകത്ത് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര ടൈംസ് അറ്റംപ്റ്റ് അറ്റംപ്റ്റിംഗ് ടൈം കാണി അറ്റംപ്റ്റിംഗ് അറ്റംപ്റ്റ് ചെയ്ത്
അങ്ങ് ഗൾഫിലെ മണലാരണ്യം മണനാ ഛെ, മണലാരണ്യ.
അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കും. ഇപ്പം രണ്ട് മൂന്ന് അങ്ങനെ എത്ര എത്ര ടൈമാണ് നമ്മൾ അറ്റൻഡ് ചെയ്തതെന്നുള്ളതിൻ്റെ ഒരു ഒരു ഇത് മാത്രമാണ് അതിനകത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് എവിടെയും ആരും ചോദിച്ചിട്ടില്ല. ഈവൻ ഞാൻ ആ സർട്ടിഫിക്കറ്റ് കാണിക്കുമ്പോൾ പോലും ആരും നോട്ട് ചെയ്തിട്ടില്ല, എന്നോട് ആരും ചോദിച്ചിട്ടുമില്ല ഇതുവരെ. ഓക്കെ, നിനക്ക് പാസ്സാവാണ്ട് പിന്നെ എഴുതിയതാണോ, നീ രണ്ടാമത് അറ്റംപ്റ്റ് ചെയ്തതാണോ, അങ്ങനെയൊന്നും എന്നോട് ആരും ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് അത് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്കൊരു പ്രോപ്പർ ആയിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് മാത്രം മതി. ഇത്ര സമയം കൊണ്ടാണ് നിങ്ങൾ അത് എഴുതിയെടുത്തതെന്നൊന്നും ആരും ചോദിക്കില്ല കേട്ടോ. പിന്നെ എനിക്ക് ഒരുപാട് കോളേജസിൻ്റെ നെയിംസ് ഒക്കെ തന്നിട്ട് ഈ കോളേജ് നല്ലതാണോ, ആ കോളേജ് നല്ലതാണോ, ഈ കോളേജ് നല്ലതാണോ, ഈ യൂണിവേഴ്സിറ്റി എങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നോക്കുകയാണെങ്കിലും കാണാൻ പറ്റും, ചേച്ചി ഈ കോളേജ് നല്ലതാണോ ഒന്ന് പറയോ പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കറിയില്ല, എൻ്റെ എനിക്കറിയണ കോളേജൊക്കെയാണ്, അല്ലെങ്കിൽ ഞാൻ പഠിച്ച സ്ഥലത്തേക്കുള്ള കോളേജസിൻ്റെ നെയിംസ് ഒക്കെ ആണെങ്കിൽ ഒരുമാതിരി ഒരു ഐഡിയ എനിക്കുണ്ടാവും, ഓക്കെ ഇത് നല്ല കോളേജാണ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത്. അല്ലാതെ ചിലപ്പോൾ ബാംഗ്ലൂരിലെ കോളേജിൻ്റെ നെയിംസ്, അതുപോലെ തന്നെ തമിഴ്നാട്, അങ്ങനത്തെ കുറേ കോളേജസിൻ്റെ നെയിം തന്നിട്ട് എന്നോട് കൊള്ളാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പറയാനാണ്, എനിക്കറിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈസി അല്ലേ, നിങ്ങൾ നാട്ടിലല്ലേ ഉള്ളത്. ഗൂഗിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് റിവ്യൂസോ എന്തെങ്കിലും നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ കോളേജ് നല്ലതാണോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ആ കോളേജിൽ പോയിട്ട് അവിടുത്തെ സ്റ്റുഡൻസിനോട് ചോദിക്കുക, ഈ കോളേജ് നല്ലതാണോ, അവിടെ പഠിക്കുന്ന സെക്കൻഡ് ഇയർ തേർഡ് ഇയർ കുട്ടികളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. നല്ല കോളേജാണെങ്കിൽ മാത്രമേ അവർ നല്ലതെന്ന് പറയുള്ളൂ, അല്ലെങ്കിൽ എല്ലാവരും പറയും ഇത് കൊള്ളില്ല കേട്ടോ, ഇതിന് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ പറയും. അങ്ങനെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അല്ലാതെ അല്ലാതെ ഇവിടെ ഇരിക്കുന്ന ഞാൻ എങ്ങനെയാ നിങ്ങളോട് അത് പറയുക? എനിക്കറിയാത്തത് കൊണ്ടാണ് പലർക്കും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല, കാരണം എനിക്കറിയാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാത്ത ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, എനിക്ക് അതിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ തരാത്തത്. ജി എൻ എം കോഴ്സിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ സമയത്ത് എനിക്ക് കുറേ വന്നതാണ്. എ എൻ എം കോഴ്സിനെ പറ്റിയിട്ട്, എ എൻ എം നഴ്സിങ്ങിനെ പറ്റിയിട്ട് കുറച്ച് പറയാൻ, എനിക്കതിനെ പറ്റിയിട്ടൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കേ നാട്ടിൽ നമ്മുടെ ഇന്ത്യയിൽ പോലും എ എൻ എം സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ വർക്ക് ചെയ്യാൻ പറ്റും, അത് നേഴ്സായിട്ടല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെൽപ്പറൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഈ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും അങ്ങനത്തെ നേഴ്സുമാർ നിൽക്കുന്നത്. അല്ലാതെ ഒരു പ്രോ ഒരു പ്രൊഫഷണൽ നേഴ്സിംഗ് എന്ന് പറയുന്നത് എപ്പോഴും ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി ആയിരിക്കും, അതിൽ മാറ്റമൊന്നുമില്ല. ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി, അതിനും താഴെയാണ് ഈ എ എൻ എം എന്ന് പറയുന്ന ഒരു നഴ്സിംഗ് എന്ന് പറയുന്നത്. ശരിക്കും നിങ്ങൾ അതിന് ചേരരുത്. എ എൻ എമ്മിനൊക്കെ ചേർന്നിട്ട് നിങ്ങൾക്ക് ഒരു ഭാവി ഉണ്ടാവില്ല. നിങ്ങൾ ആ ടൈം ഇപ്പോൾ വൺ ഇയറോ അല്ലെങ്കിൽ ടു ഇയറോ പോകുന്നല്ലാണ്ട് നിങ്ങൾക്ക് വേറെ ഒരു ലാഭവും അതിനകത്തൊന്നും ഉണ്ടാവില്ല, സമയം പോവും, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യാനോ ഒന്നും നിങ്ങൾക്ക് പറ്റില്ല.
മിനിമം നിങ്ങൾക്കൊരു നഴ്സിംഗ് ആവണമെങ്കിൽ ജി എൻ എം അറ്റൻഡ് ചെയ്യുക, അതല്ലെങ്കിൽ പി എസ് സി. അതിൽ രണ്ട് മാത്രമേ ഉള്ളൂ നഴ്സിംഗ്. പിന്നുള്ളത് എം എസ് സി ആണ്, അത് മാസ്റ്റേഴ്സ് ആണ്. അതെടുക്കുന്നത് ലെക്ചറിങ്ങിന് ഒക്കെ ആയിട്ടാണ് എടുക്കുന്നത്. ചേച്ചി മാരീഡ് ആണോ എന്ന് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. കണ്ടാലൊരു ലുക്ക് ഉണ്ടെങ്കിലും ഞാൻ മാരീഡ് അല്ല ഇതുവരെ. ഞാൻ മാരീഡ് അല്ല ശരിക്കും. കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. ഹിന്ദു ആണോ ക്രിസ്ത്യൻ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഹിന്ദുസ്ഥാനിയാണ്. ഞാനൊരു മിക്സ്ഡ് ആണ്. എൻ്റെ പേര് കണ്ടിട്ട് കുറേ പേർക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട് എന്ന് പറഞ്ഞ്. അശ്വതി എന്ന് പറയുന്നത് ഒരു ഹിന്ദു നെയിം അല്ലേ, പിന്നെ എൻ്റെ സർനെയിം വരുമ്പോഴത്തേനും സെക്കറിയ എന്ന് വരുന്നുണ്ട്. Aswathy Zachariah, അപ്പം ഹിന്ദു ആണോ ക്രിസ്ത്യൻ ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സമയത്ത് അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാനത് പറയണോ, എന്തിനു പറയണം? ഞാൻ ക്രിസ്ത്യനുമാണ് ഹിന്ദുവാണ്, ഞാൻ മിക്സ്ഡ് ആണ്. ഹെയർ സ്മൂത്തനിങ് ചെയ്തതാണോ, ഹെയർ കെയർ റുട്ടീൻ ഇടാമോ? അത് ഞാൻ ഇത് ഇത് സ്മൂത്തനിങ് ചെയ്തതാണ്. ഞാനൊരു ഫോർ ഇയേഴ്സ് ആയിട്ട് കണ്ടിന്യൂസ് ഞാൻ ഈ ഒരു പ്രോസസ്സിങ് ചെയ്യുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ്. അതായത് സ്മൂത്തനിങ് ഞാൻ ചെയ്യാറുണ്ട്. ഇടയ്ക്ക് ബോട്ടോക്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് മുടി ഭയങ്കര തിന്നായിട്ടുള്ള മുടിയാണ്. പിന്നെ എനിക്ക് ഒട്ടും എന്താ പറയുക തിക്നെസ് ഇല്ലാത്തൊരു മുടി ആയതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാലേ ഭംഗിയുള്ളൂ. ഇപ്പം നല്ല ഭംഗിയുണ്ടെന്ന് എല്ലാവരും പറയാറുണ്ട്. ഒരു ഫോർ ഇയേഴ്സ് ഫോർ ഇയേഴ്സ് ആയിട്ട് ഞാൻ കണ്ടിന്യൂസ് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട് മുടിക്ക്. അങ്ങനെ കെയർ ഒന്നും ചെയ്യാറില്ല. ഷാമ്പു ഇടാറുണ്ട്, കണ്ടീഷണർ ഇടാറുണ്ട്, എന്തെങ്കിലും സിറം തേക്കും, എണ്ണ തേക്കാറേ ഇല്ല. റെസ്പിറേറ്ററി തെറാപ്പി പഠിച്ചാൽ പഠിച്ചാൽ നല്ലതാണോ? അവസാനം ജോലി ഇല്ലാതെ വരുമോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ മെഡിക്കൽ ഫീൽഡിൽ ഏത് കോഴ്സാണെങ്കിലും, അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഡിഗ്രി കോഴ്സാണ് കേട്ടോ, മെഡിക്കൽ ഫീൽഡിൽ ഏത് ഡിഗ്രി കോഴ്സ് എടുത്ത് പഠിച്ചാലും നിങ്ങൾക്ക് ഭാവിയിൽ ജോലി ഇല്ലാണ്ടിരിക്കാണ്ടി വരില്ല, അത് ഞാൻ ഉറപ്പ് തരാം. ചിലപ്പോൾ നിങ്ങളുടെ സാലറിയിൽ എന്തെങ്കിലും ചിലപ്പോൾ കുറവ് സാലറിയോ പറയാൻ പറ്റില്ല ഇനി ഭാവിയിൽ എന്താവുമെന്ന്. അതുകൊണ്ട് ചിലപ്പോൾ സാലറി ചിലപ്പോൾ കുറവായിട്ടൊക്കെ വരാം, അങ്ങനെയുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ജോലി ഇല്ലാണ്ടിരിക്കുന്നില്ല കേട്ടോ. എൻ്റെ ചില വീഡിയോസിൻ്റെ ഒക്കെ എൻ്റെ കോമന്റ് സെക്ഷനിൽ ചുമ്മാ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്, രണ്ടുപേരും തമ്മിൽ അടി നടക്കുന്നു. ചില സ്ഥലത്തൊക്കെ നോക്കുമ്പോഴത്തേനും അവര് കോൺവെർസേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, നാട്ടിലെവിടെയാ, വീട്ടിലെവിടെയാ, ഏത് കോളേജിൽ ചേർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കമന്റ് സെക്ഷനിൽ മുഴുവൻ ഇങ്ങനത്തെ സംസാരങ്ങളൊക്കെയാണ്. ചിലയിടത്തൊക്കെ വമ്പനടിയും തെറിവിളിയൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ പിന്നെ ആ ഭാഗത്തേക്ക് പോവാറില്ല. അതുകൊണ്ട് കുറേ എന്താ പറയണ കുറേ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളവർ അതിനിടയ്ക്ക് വല്ല പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ വേറെ എന്തെങ്കിലും ഞാൻ മിസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതൊക്കെയാണ് ഞാൻ നോട്ട് ചെയ്തിട്ട് എനിക്ക് ഓക്കെ ഇതിന് ആൻസർ പറയാം എന്ന് തോന്നിയ കുറേ ക്വസ്റ്റ്യൻസ് ആണ്. ഈ സെയിം ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ആൻസർ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം കോമെൻറ്റ് ബോക്സിൽ, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ചോദ്യോത്തര വേള അവസാനിച്ചിരിക്കുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. I mean ഇതൊക്കെയാണ് ഈ ക്വസ്റ്റ്യൻസിന് എനിക്ക് പറയാനുള്ള എൻ്റെ ആൻസേഴ്സ്. എനിക്ക് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. കാരണം വേറൊന്നല്ല, ഈ സെയിം ക്വസ്റ്റ്യൻസ് ഉള്ള വേറെ നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതിനുള്ള ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എന്തെങ്കിലും മിസ് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക, നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ എന്നോട് കുറച്ച് റെക്കമെൻഡേഷൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഡി എച്ച് എ എക്സാം എഴുതി കഴിഞ്ഞ് എനിക്കിവിടെ ജോലി കിട്ടിയതിനെ പറ്റിയിട്ടൊരു കഥ പറയാൻ, എങ്ങനെയാണ് ജോലി കിട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേണമെങ്കിൽ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാം. വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. വേറെ ഒന്നും മിസ് ചെയ്തിട്ടില്ല, അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അത്രേ ഉള്ളൂ. Bye bye.